നമസ്കാരം. വാഴക്കാട് പഞ്ചായത്തിന്റെ ഭരണസമിതി അധികാരത്തിലേറിയിരിക്കുകയാണ്. പണിക്കരപ്രായിൽ നിന്നും വിജയിച്ച ആരിഫയാണ് പ്രഥമ പൗരയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എളമരത്ത് നിന്ന് വിജയിച്ച MKC Naushad vice president സ്ഥാനവും ഏറ്റെടുത്തു. മുസ്ലിം ലീഗിലെ തന്നെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒരുമിച്ച് ഭരണം നടത്തുന്ന, ഈ നാടിന്റെ വലിയ വികസനത്തിന് മുതൽക്കൂട്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് അവർ ഓരോരുത്തരും പ്രഖ്യാപിക്കുകയാണ്. നമുക്ക് പുതുതായി നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ നമുക്ക് പരിചയപ്പെടാം. ആരിഫ, ഏത് വാർഡിൽ നിന്നാണ് ജയിച്ചിട്ടുള്ളത് എന്നൊന്ന് സ്വയം പരിചയപ്പെടുത്താമോ?
വാഴക്കാട് പഞ്ചായത്തിലെ 13-ാം വാർഡ് പണിക്കരപ്പുറായിൽ നിന്നാണ് ഞാൻ വിജയിച്ചു വന്നത്.
പ്രഥമ പൗരയായി തെരഞ്ഞെടുക്കപ്പെട്ടു. വാഴക്കാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്താണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടുകൾ?
കാഴ്ചപ്പാട് പെട്ടെന്ന് കയറി വന്നതാണല്ലോ. ഒരു സുപ്രഭാതത്തിൽ പാർട്ടി എന്നെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമാണ്. ഇൻഷാല്ല ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് ഉതകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇൻഷാല്ല നമുക്ക് നല്ലൊരു വൈസ് പ്രസിഡന്റും കൂടി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചാരിതാർത്ഥ്യം കൂടി എനിക്കുണ്ട്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് ഭരണസമിതി മൊത്തത്തിൽ തീരുമാനിച്ച് ജനങ്ങൾക്ക് അനുയോജ്യമായ കാര്യങ്ങൾ, ഉപകാരപ്രദമായ കാര്യങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ച് ചെയ്യുന്ന ഞാൻ ഉറപ്പ് തരാം.
ഓക്കെ, വളരെ ശ്രദ്ധേയമായ വാക്കുകളാണ്. പുതുതായി എത്തിയ ഒരു മെമ്പർ എന്നുള്ള നിലയിൽ നേരെ പ്രസിഡന്റ് കസാരയിലേക്ക് എത്തുന്നു. അവിടെ എല്ലാവരുമായി കൂടിയാലോചിച്ച്, പ്രത്യേകിച്ച് വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വലിയ വികസനം കാഴ്ചവെക്കുമെന്നാണ് പറയുന്നതെങ്കിലും ഒരു പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടുകൾ, എടവണ്ണപ്പാറയുടെ വികസനം, അതോടൊപ്പം തന്നെ ചാലിയാറിലെ പിന്നെ ടൂറിസം സാധ്യതകളൊക്കെ, അതൊക്കെ എത്രമാത്രം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിയും?
ഇതിപ്പോൾ ഞങ്ങളെ പ്രകടന പത്രികയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ടൂറിസം, എളമരത്തിൽ ടൂറിസത്തിന്റെ ഒരു പദ്ധതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നേരത്തെ നിങ്ങൾ ഇന്റർവ്യൂ നടത്തിയ വൈസ് പ്രസിഡന്റ് അത് പറഞ്ഞു. ഇൻഷാല്ല അത് തന്നെ ആയിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി ചെയ്ത് നടപ്പിലാക്കാൻ നോക്കുക ഇൻഷാല്ല.
നമുക്ക് വിശദമായി തന്നെ പ്രസിഡന്റിന്റെ മറ്റ് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു വികസനത്തിന് പുതിയ ഭരണസമിതി നേതൃത്വം നൽകിയിരിക്കുകയാണ്. രാഷ്ട്രീയ വേർതിരിവുകളില്ലാതെ ഒരേ മനസ്സായി 22 മെമ്പർമാരും പ്രവർത്തിക്കുമെന്ന ഉറപ്പാണ് ഇവിടെ ഓരോരുത്തരും പങ്കുവച്ചത്. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പുതിയ ഭരണസമിതി അധികാരമേറ്റിരിക്കുകയാണ്. രണ്ടാമതായി നമ്മോട് പ്രതികരിക്കുകയാണ് അഡ്വക്കേറ്റ് MKC Naushad. Vice പ്രസിഡന്റായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. മുസ്ലിം ലീഗിലെ തന്നെ ആരിഫയാണ് പ്രസിഡന്റ്. മുസ്ലിം ലീഗിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വാഴക്കാട് പഞ്ചായത്തിൽ ഒരു പുതിയ സംവിധാനം വരികയാണ്. ആ നിലയിൽ തന്നെ എത്രമാത്രം നല്ല ഒരു ഭരണം സാധ്യമാക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ഒരു പുതിയ ഭരണസമിതി അധികാരത്തിലേറിയിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എത്രമാത്രം നല്ല പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാൻ കഴിയും?
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ പുതിയ ഭരണസമിതിയുടെ ഉപാധ്യക്ഷനായിട്ടാണ് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും അനുകൂലമായ ഒരു ഘടകമെന്ന് പറയുന്നത് കഴിഞ്ഞ ഭരണസമിതിയിൽ ആദ്യം മെമ്പറായും അതിനുശേഷം പ്രസിഡന്റായും പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭരണ സംവിധാനത്തിൻ്റെ ഒരു തുടർച്ച എന്ന വണ്ണം നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളുടെയും പൂർത്തീകരണത്തിനുതകുന്ന വിധത്തിൽ ഈ ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് കരുതുന്നത്. നല്ല ഒരു ടീമാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇത്തവണ ഭരണസമിതിയിലേക്ക് വന്നിട്ടുള്ളത്. കഴിവും പ്രാപ്തിയുമുള്ള സഹപ്രവർത്തകരാണ്. അവർ ഓരോരുത്തരുടെയും കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വാഴക്കാട്ടെ സാധാരണക്കാരായ ജനങ്ങളുടെ ആഗ്രഹങ്ങളും അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാനും ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനും ഉതകുന്ന ഒരു ജനപക്ഷ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ കഴിഞ്ഞ 1.5 വർഷം വളരെ സജീവമായ ജനോപകാര പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു. പുതിയ 2.5 വർഷത്തിലേക്ക് കടക്കുകയാണ്. വൈസ് പ്രസിഡന്റ് ആണെങ്കിൽ പോലും പഞ്ചായത്തിന്റെ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ള രീതിയിൽ കാണുന്നത്?
ഏറ്റവും പ്രധാനമായും കാണുന്ന ഒരു കാര്യം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമാണ്. നമ്മുടെ പഞ്ചായത്തിൽ ജനങ്ങളിപ്പോഴും പല ഉൾഗ്രാമങ്ങളിലും റോഡ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുടെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് വളരെ അടിയന്തരമായി പരിഹാരം കാണുന്നതോടൊപ്പം തന്നെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ 90% പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് 100% 100% എത്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഈ ടൂറിസം മേഖലയെ ഒന്നുകൂടി പുഷ്ടിപ്പെടുത്താൻ ഉതകുന്ന വിധത്തിൽ ചാലിയാറിൻ്റെ ഒരു തീരദേശ പഞ്ചായത്ത് എന്നുള്ള നിലയിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഒട്ടേറെ വിഭവങ്ങളുണ്ട്. ആ വിഭവങ്ങളെ പ്രയോജനപ്രദമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏകദേശം 9.5 ഏക്കർ വിസ്തൃതിയുള്ള പുഴയോട് ചേർന്ന് കിടക്കുന്ന വനപ്രദേശമുള്ള ഒരു പഞ്ചായത്ത് ഒരു പക്ഷേ മലപ്പുറം ജില്ലയിൽ മറ്റൊന്നും എടുക്കാനുണ്ടാവുകയില്ല. അതൊന്നും നമുക്ക് യഥാവിധി പൊതു സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം വാഴക്കാട് പഞ്ചായത്തിലെ ടൂറിസം സാധ്യതകളെ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്ക് നിത്യവരുമാനം കിട്ടാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു മാർഗമായി ഈ ടൂറിസം മേഖലയെ മാറ്റിയെടുക്കാൻ കഴിയണം. ആ നിലയിലുള്ള ചില നീക്കങ്ങൾ
വാഴക്കാട് പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വികസനമാണ് എടവണ്ണപ്പാറ ടൗൺ വികസനം. അതിലുള്ള ഒരു കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്?
എടവണ്ണപ്പാറയിൽ ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ഗതാഗത കുരുക്കാണ്. പലപ്പോഴും മണിക്കൂറുകളോളം അവിടെ യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ MLA എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ട TV Ibrahim മുൻകൈയെടുത്തുകൊണ്ട് ടൗൺ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ഏറെക്കുറെ പരിഗണനയിൽ ആണ്. തീർച്ചയായിട്ടും അവിടുത്തെ വ്യാപാരികളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് എടവണ്ണപ്പാറയിൽ ഇന്നത്തെ പ്രശ്ന പരിഹാരത്തിനുതകുന്ന വിധത്തിൽ ആ കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ഓക്കെ, വളരെ വിശദമായി തന്നെ സംസാരിച്ചു. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ ഒരു ദിവസം അവർ തിരക്കിലാണ്. ആ രീതിയിൽ തന്നെ തുടർന്ന് ന്യൂസ് ടെണ്ണുമായി പ്രതികരിക്കുന്നതാണ്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.